Hello, welcome back to my channel. അങ്ങനെ ഒരു ഈവനിങ് ഞങ്ങൾക്ക് വെട്ടുകാട് പോകാൻ പെട്ടെന്നൊരാഗ്രഹം തോന്നി കേട്ടോ. അങ്ങനെ വെട്ടുകാട് എന്തായാലും പോവല്ലേ, അപ്പം അതിന്റെ തൊട്ടടുത്താണല്ലോ ശംഖുമുഖം ബീച്ച്. അങ്ങനെ ഞങ്ങൾ ശംഖുമുഖം ബീച്ചിലോട്ടും ദാ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഇങ്ങോട്ട് വന്നപ്പം ചെറിയൊരു കലാപരിപാടി ഇങ്ങനെ കണ്ടു കേട്ടോ. സംഭവം കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. ഇങ്ങനെ നിന്ന് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഒരുപാട് നേരം ഞങ്ങളിവിടെ ഇങ്ങനെ നിന്ന് കണ്ടായിരുന്നു. സംഭവം അത്രയ്ക്ക് കിടിലമായിരുന്നത്. ഇത് ഡെയിലി ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ ഞങ്ങളന്ന് പോയ സമയത്ത് സംഭവം ഉണ്ടായിരുന്നു. ഭയങ്കര ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഈ പരിപാടി.
പിന്നെ ഞങ്ങൾ കുറേ നേരം കടലിലൊക്കെ ഇറങ്ങി കളിച്ചു. എന്റെ വാവയ്ക്കാണെങ്കിൽ കടലിൽ ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അവൾ കടലിനെ കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിച്ചേ ഇരിക്കത്തുള്ളൂ. പണ്ടും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയായിരുന്നു. നമുക്ക് പേടിയൊന്നും മാറിയിട്ടില്ല. കൂടുതലൊന്നും പറയണ്ട. അവളുടെ അമ്മയായ ഞാനും കാര്യമൊക്കെ അതേപോലെ തന്നെയാണ് കേട്ടോ. കല്യാണത്തിന് മുന്നേ വരെ ഞാൻ എപ്പോഴും പപ്പയുടെ കൈ പിടിച്ച് മാത്രമേ കടലിൽ പോകത്തുള്ളായിരുന്നു. പിന്നെ കല്യാണത്തിന് ശേഷമാണ് ഞാൻ പിന്നെ ചെറുതായിട്ടൊക്കെ ഒറ്റയ്ക്ക് കടലിൽ ഇറങ്ങാൻ തുടങ്ങിയത് കേട്ടോ. എനിക്കും പേടിയാണ്. പിന്നെ ഇത് ഐസ്ക്രീം ഞങ്ങൾ മേടിച്ചു. ഫിഗ് ആൻഡ് ഹണിയുടെ ആയിരുന്നു. അറുപത് രൂപയായ കേട്ടോ. വാവയ്ക്ക് കുറച്ച് കൊടുത്തോളൂ, ഞാനായിരുന്നു കൂടുതലും കുടിച്ചത്. പിന്നെ ഞങ്ങൾ അതിലെ കൂടെ ഇങ്ങനെ കുറേ കറങ്ങി നടന്നു. ഒരു കുഞ്ഞു അവയൊക്കെ വെച്ചിരിക്കുന്ന ഒരു കപ്പിൾസിനൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഇതിങ്ങനെ കുറേ ബോട്ടുകളൊക്കെ ഇങ്ങനെ നിരനിര ഇങ്ങനെ കിടക്കുന്നത് ഭയങ്കര വൈബായിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. പിന്നെ ഇതേ ഒരു അങ്കിൾ ഇതാ ഇങ്ങനെ പട്ടം പറത്തുന്നത് കണ്ട് കേട്ടോ. സംഭവം അങ്കിള് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആവും അങ്കിളിന്, എന്നാലും ആ പ്രായത്തിന്റെ ഒന്നും കാണിക്കാതെ സൂപ്പറായിട്ട് ചെയ്ത്. പിന്നെ ഞങ്ങളിത് ഈ ട്രെയിൻ കണ്ടായിരുന്നു, കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ വേണ്ട, അധിക ചിലവല്ലേ, എന്തിനാണ് വെറുതെ നടന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു പാനിപ്പൂരി മേടിച്ച് കഴിച്ചു കേട്ടോ. ഇച്ചായനിപ്പം കഴിക്കത്തില്ല, കാരണം പണ്ട് മണാലി പോയപ്പം ഇച്ചായൻ പാനിപ്പൂരി കഴിച്ച് വയറ്റിന് ചെറിയൊരു പ്രോബ്ലം കിട്ടിയതാണ്. അതിനുശേഷം ഇച്ചായനിപ്പം പാനിപ്പൂരി കഴിക്കത്തില്ല കേട്ടോ. പിന്നെ ചായ കുടിച്ചു. വാഴയ്ക്കപ്പം മീനമ്മയ്ക്ക് മേടിച്ച് കൊടുത്തു. മീനമ്മയ്ക്ക് വാഴയ്ക്കപ്പത്തിന്റെ പഴം മാത്രമേ കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ ശംഖുമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ജലകന്യകയായ ഈ ഒരു ശില്പത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇത് നിർമ്മിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ കാനായി കുഞ്ഞിരാമനാണ്. അതാരാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. നമ്മുടെ പി എസ് സി ചോദ്യങ്ങൾക്ക് വരും കേട്ടോ. പിന്നെ ഒരു കല്യാണ ഫംഗ്ഷൻ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ കയറി കഴിച്ചാലോ എന്ന് വിചാരിച്ചപ്പോൾ രണ്ട് മല്ലന്മാരിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വെട്ടുകാട് പള്ളിയിലോട്ട് വന്നു. വെട്ടുകാട് പള്ളിയിൽ ധ്യാനം നടക്കുമായിരുന്നു. അവിടെ ഞങ്ങൾ കുറേ നേരം സമയം ചെലവഴിച്ചു, പ്രാർത്ഥിച്ചു, ഹാപ്പിയായി. തിരിച്ചതേ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ടൈറ്റാനിക് എക്സിബിഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും പോയി കാണണം കേട്ടോ അത്. പിന്നെ ഞങ്ങൾ നേരെ ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചാലേ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ ഗൈസ്. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. ഷാപ്പിലെ കറി എന്നുള്ള ഒരു കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ മേടിച്ച് കഴിച്ചത്. കിട്ടില്ല ഒരു തലക്കറിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റായിരുന്നു മീനിന് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതും കഴിച്ചു. പിന്നെ കപ്പ അധികം വെന്തില്ലായിരുന്നു. അതൊരു ആവറേജ് റേറ്റിംഗ് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എനിക്കതിലേക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ബെറോട്ട കൊള്ളായിരുന്നു കേട്ടോ അവിടുത്തെ. ഇതിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ് ഗൈസ്.
ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ tata, bye bye, see you.